ஆனந்தகுமார் ஜெயந்தினி விசமட குமார சாயங்கத்தில் இருக்கிறோம் ஒரு புள்ள ஒரு மகன் வயசு மூன்று வயசு கணவர் கடல ஜுத்தில செல்ல சுதந்திரபுர பாதிலு போகும்போது

ില്ല എല്ലാം കൊണ്ട വിട്ടിട്ട് പോയിട്ട മംഗലം ഇടംബന് പോവേക്കുല്ലേ പാകം ഒരു തരം ഇല്ല ഓ താങ്കിലും കളി കൂത്തറ താങ്കൾ ഒരു പമ്പി കൂടെ ഇല്ല കളവ് കൂടുതലും ഇതുകൾ മുതാവിയില്ല താങ്കൾ എടുത്ത് താറം താറമുണ്ട് ചൊല്ലാ വരും തരവുമില്ല അതായത് ഞങ്ങൾക്ക് ഒരു തൊഴിലുകളും അതുകളും ഇല്ല അവർക്കും കൺപാർവ കുറവ് വിലയൂറവ് കുറയ വിലയുമില്ല ആലപ്പുറവർക്ക് കൈ മുറിഞ്ച് കൈ മുറിഞ്ച് രണ്ടുപേർക്ക് കയ്യില രണ്ടുപേർ മാടുതളി വെളുത്തി അതുകാരെ അവരൊക്കെ കഷ്ടം